നമസ്കാരം. മുഖ്യമന്ത്രിയുടെ മകൾ വീണ വിജയന്റെ കമ്പനി എക്സാലോജിക് സൊല്യൂഷൻസിന്റെ ഇടപാടുകൾക്കെതിരെ ഇ ഡി അന്വേഷണവും വരാൻ സാധ്യതയുണ്ടെന്ന് സൂചനകൾ. കേന്ദ്ര കോർപ്പറേറ്റ് കാര്യ മന്ത്രാലയത്തിന്റെ അന്വേഷണത്തിന് പിന്നിൽ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിനെ എത്തിക്കാനുള്ള ചില നീക്കങ്ങൾ അന്വേഷണ സംഘം നടത്തുന്നതായുള്ള റിപ്പോർട്ടുകളാണ് പുറത്തുവരുന്നത്. കള്ളപ്പണം വെളുപ്പിക്കപ്പെട്ടു എന്നാണ് കമ്പനികാര്യ വകുപ്പിന്റെ പ്രാഥമിക നിരീക്ഷണം. ഇതിനൊപ്പം അഴിമതിയും സംഭവിച്ചു. ഇങ്ങനെ വരികയാണെങ്കിൽ തീർച്ചയായിട്ടും എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് തന്നെ നേരിട്ട് ഈ വിഷയം അന്വേഷിക്കും എന്ന റിപ്പോർട്ടുകൾ പുറത്തുണ്ട്. അങ്ങനെ വന്നാൽ കോർപ്പറേറ്റ് കാര്യ മന്ത്രാലയത്തിന്റെ അന്വേഷണത്തിന് ശേഷം അടുത്ത നടപടികളായിട്ടാണ് ഇ ഡി എത്തുന്നത്. ഇ ഡിക്ക് പല വിഷയങ്ങളിലും നേരിട്ട് ഇടപെടാൻ കഴിയില്ല. അതിനുവേണ്ടിയാണ് ഇപ്പോൾ പുതിയ നീക്കം അന്വേഷണ സംവിധാനങ്ങൾ നടത്തുന്നത് എന്ന സൂചനയുണ്ട്. മന്ത്രാലയം ചുമതലപ്പെടുത്തിയ ഉദ്യോഗസ്ഥർ വലിയ രീതിയിലുള്ള കള്ളപ്പണം വെളുപ്പിക്കൽ കണ്ടെത്തിയാൽ അടുത്ത ഘട്ടം സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസിൻ്റേതാകും, അതായത് SFIO. ഈ ഏജൻസി ഫയൽ ചെയ്യുന്ന പ്രോസിക്യൂഷൻ കംപ്ലൈൻറ്റിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇ ഡി കേസെടുക്കുക. ഈ മന്ത്രാലയം ഏർപ്പെടുത്തിയ ഈ ഏജൻസി അന്വേഷിക്കുകയാണെങ്കിൽ അതിൽ നിന്ന് ഇ ഡി അന്വേഷണത്തിലേക്ക് എളുപ്പം എത്താൻ സാധിക്കും. കോർപ്പറേറ്റ് കാര്യ മന്ത്രാലയത്തിൻ്റെ കീഴിൽ തന്നെയാണ് ഈ SFIOയെ പ്രവർത്തിക്കുന്നത്. അതായത് അടുത്ത ഘട്ടത്തിൽ രണ്ട് ഏജൻസികളുടെയും അന്വേഷണം വരും. അഴിമതിയിൽ കണ്ടെത്തലോ നിരീക്ഷണമോ ഉണ്ടെങ്കിൽ CBIയുടെ കൈകളിലേക്കും അന്വേഷണം എത്തും. ഏതായാലും ഇനിയുള്ള 4 മാസ അന്വേഷണം അതിനിർണായകമാണ്. മുഖ്യമന്ത്രിയുടെ മകളും പൊതുമരാമത്ത് മന്ത്രി മുഹമ്മദ് റിയാസിന്റെ ഭാര്യയുമായ ടി വീണ തന്റെ കമ്പനി എക്സാലോജിക് ബംഗളൂരുവിൽ രജിസ്റ്റർ ചെയ്തത് AKG സെന്ററിന്റെ മേൽവിലാസം ഉപയോഗിച്ചാണ്. ഇത് അന്ന് വലിയ വാർത്തയായിരുന്നു. സമൂഹ മാധ്യമങ്ങളിലൊക്കെ ഇതിൻ്റെ കൃത്യമായ രേഖകൾ പ്രചരിച്ചിരുന്നു. 2014-ലാണ് വീണ കമ്പനി ആരംഭിക്കുന്നത്. അക്കാലത്ത് pinarayi vijayan ഉം കുടുംബവും തലസ്ഥാനത്ത് താമസിച്ചിരുന്നത് AKG സെന്ററിനടുത്ത് പാർട്ടിയുടെ ഫ്ളാറ്റിലായിരുന്നു. ഈ ഫ്ളാറ്റിന്റെ വിലാസം ഉപയോഗിക്കാതെ പാർട്ടി ആസ്ഥാനത്തിന്റെ തന്നെ വിലാസമാണ് വീണ ഉപയോഗിച്ചത്. അതേസമയം നോമിനിയായി ഉൾപ്പെടുത്തിയ മാതാവ് കമലയുടെ വിലാസം കണ്ണൂരിലേതായിരുന്നു. pinarayi vijayan മുഖ്യമന്ത്രിയായ ശേഷമാണ് കമ്പനി കേരളത്തിൽ കൂടുതൽ കരാറുകൾ നേടുന്നത്. നിലവിൽ നിയോഗിച്ച 3 ഉദ്യോഗസ്ഥർ നൽകുന്ന റിപ്പോർട്ടിൽ തുടരന്വേഷണം ശുപാർശ ചെയ്താൽ സെക്ഷൻ 212 പ്രകാരം SFIOയെ നിയോഗിക്കാം. കമ്പനി നിയമം, ഫോറൻസിക് ഓഡിറ്റിംഗ്, IT, നികുതി തുടങ്ങിയ മേഖലകളിൽ വിദഗ്ധരായവരാണ് ഈ ഏജൻസിയിൽ പ്രവർത്തിക്കുന്നത്. മുഖ്യമന്ത്രി pinarayi vijayan ന്റെ മകൾ, അവർക്കെതിരെയുള്ള കേന്ദ്ര മന്ത്രാലയത്തിന്റെ അന്വേഷണം രാഷ്ട്രീയ പ്രേരിതമാണെന്ന് CPM പറയുന്നു. അതിനാൽ അന്വേഷണം അവഗണിക്കാനാണ് പാർട്ടി നേതൃത്വം കൈക്കൊണ്ട തീരുമാനം എന്നും അറിയാൻ സാധിക്കുന്നുണ്ട്. veena vijayan എന്ന വ്യക്തിയെയല്ല കേന്ദ്ര സർക്കാർ ലക്ഷ്യമിടുന്നത്, അതുവഴി മുഖ്യമന്ത്രി pinarayi vijayanെയും CPM-നെയുമാണെന്നും ഇന്നലെ ചേർന്ന സംസ്ഥാന സമിതി യോഗം വിലയിരുത്തിയിരുന്നു. നേരത്തെയും കേന്ദ്ര ഏജൻസികൾ അന്വേഷണം നടത്തിയിട്ടുണ്ട്. ഇപ്പോഴത്തെ നീക്കം വ്യക്തിക്കെതിരെയല്ലെന്നും വിശാലമായ രാഷ്ട്രീയ നീക്കമാണെന്നുമാണ് സംസ്ഥാന കമ്മിറ്റി വിലയിരുത്തുന്നത്. മുഖ്യമന്ത്രിയും മന്ത്രിമാരും നടത്തിയ നവകേരള സദസ്സ് വൻ വിജയമായെന്നും സംസ്ഥാന സമിതിയിൽ വിലയിരുത്തൽ ഉണ്ടായി. ജില്ലകളിൽ നിന്ന് വിശദമായ റിപ്പോർട്ട് കമ്മിറ്റിയിൽ അവതരിപ്പിച്ചു. ഈ റിപ്പോർട്ടുകൾ വിലയിരുത്തിയ ശേഷമാണ് നവകേരള സദസ്സ് വൻ വിജയമായിരുന്നുവെന്ന് CPM വിലയിരുത്തിയത്. നവകേരള സദസ്സിൽ ലഭിച്ച പരാതികൾ സമയബന്ധിതമായി പരിഹാരം കാണാനും നിർദ്ദേശം നൽകിയിട്ടുണ്ട്. എന്തായാലും ഈ അന്വേഷണം വഴി veena vijayan ന്റെ ഈ ഇടപാടുകൾ, എക്സാലോജിക് സൊല്യൂഷൻസിന്റെയൊക്കെ ഇടപാടുകൾ കൂടുതൽ പരിശോധനാ വിധേയമാക്കും. ഒപ്പം തന്നെ ഇത് ഇ ഡി അന്വേഷണമോ CBI അന്വേഷണമോ വരാനുള്ള സാധ്യതയും തള്ളിക്കളയാനാവില്ല എന്നാണ് ഇപ്പോൾ ലഭിക്കുന്ന റിപ്പോർട്ടുകൾ.